ഉം.
എല്ലാവരും ഒരു കുട്ടപ്പൂ തരുമോന്നാ ചോദിക്കണത്.
കുട്ടികളോ ആരെങ്കിലൊക്കെ വന്ന് ഇങ്ങനെ പൂക്കുന്നതിന് മുന്നേ പറിച്ചിട്ടൊക്കെ പോവാറുണ്ടോ?
പറിക്കാറുണ്ട്.
ഉണ്ട്.
എന്നാലും ചോദിക്കും എൻ്റെ അടുത്ത്.
ഉം.
കഴിഞ്ഞ അഞ്ച് വർഷം ഞാൻ തന്നെയായിരുന്നു ഇവിടെ കൗൺസിലർ.
ഉം. ഉം.
ഇപ്പൊ പത്താമത്തെ വർഷത്തിലോട്ട് കടക്കുന്നു.
ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു കൗൺസിലറും കൂടിയാണ്. തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമന പൂപ്പാളിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. നിലവിൽ തൃക്കാക്കരയിൽ പൂവിന് യാതൊരു വിധത്തിലുള്ള പോരായ്മയില്ല. അതിന് കാരണം തൃക്കാക്കരയുടെ സ്വന്തം കൗൺസിലർ അജുന ഹാഷിമാണ്. സ്വന്തം വീട്ടുവളപ്പിൽ ഈ ഓണക്കാലത്ത് സൗജന്യമായിട്ട് നാട്ടുകാർക്ക് മൊത്തം പൂക്കൃഷി ഒരുക്കിയിരിക്കുകയാണ് അജുന ഹാഷിം. അജുന ഹാഷിമിന്റെ വിശേഷങ്ങളിലേക്ക്. ഇതാണിപ്പോ നമ്മുടെ തൃക്കാക്കരയുടെ സ്വന്തം councillor Ajuna Hashim. Happy Onam.
Happy Onam.
ഈ ഒരു പൂക്കൃഷി ചെയ്യണം എന്നുള്ളൊരു ഐഡിയ എപ്പോഴാ വരുന്നത് ആദ്യം?
കഴിഞ്ഞ വർഷമാണ് ഞാൻ കൃഷിഭവനിൽ ചെന്നപ്പോൾ സാറ് പറഞ്ഞ് ഇങ്ങനെ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് കൃഷി ചെയ്തൂടെ, സ്വന്തമായിട്ട് ചെയ്തൂടെ, വാർഡിലുള്ളവർക്ക്
ഉം. ജൈവമായിട്ട് നമ്മള് ഉം, ഉം, ഉം.
കൊടുക്കാന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ അന്ന് ഒരു നൂറ്റമ്പത് തൈ വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ചു.
ഉം.
വൻ വിജയമായിരുന്നു.
ഉം.
എല്ലാവർക്കും വാർഡിൽ കൊടുക്കാൻ പറ്റി. അസോസിയേഷൻ കുഞ്ഞു കുട്ടികളടക്കം വന്ന്. അപ്പം എനിക്ക് തോന്നി കഴിഞ്ഞ വർഷം തന്നെ ഞാൻ അസോസിയേഷനിലൊക്കെ പ്രസംഗം പറഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് ഇനിയും ഇതിനേലും കൂടുതലായിട്ട് രണ്ട് ഭാഗമായിട്ടും ഈ അസോസിയേഷനിലും അപ്പുറത്തും വാർഡിലുള്ള മുഴുവൻ ആൾക്കാർക്കും കിട്ടുന്ന വിധത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു.
ഉം. ഉം. കൃഷി ചെയ്യണം. ഉം. ഉം. ഉം, ഉം. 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 ഉം.
അങ്ങനെയാണ് ഈ പ്രാവശ്യം ഞാൻ അറുന്നൂറ്റമ്പതെണ്ണം രണ്ട് മാസം മുമ്പേ തന്നെ ഞാൻ നേരത്തെ.
ഉം. രണ്ട് മാസമാണ് ഇത് പൂക്കാൻ എടുക്കുന്ന സമയം.
അതെ അതെ അതെ
രണ്ട് മാസം. ഈ ബന്ദിപ്പൂ തന്നെ, ബന്ദിപ്പൂ എന്നല്ലേ നമ്മൾ പറയുന്നത്, എത്ര ഇത് ഇത് തന്നെ എടുക്കണം എന്നെന്താ നമ്മുടെ ഈ കാലാവസ്ഥ അങ്ങനെ പെട്ടെന്ന് പൂക്കും അങ്ങനെയുള്ള ഗുണങ്ങൾ അങ്ങനെയുള്ളത് കൊണ്ടിട്ടാണ്.
അതെ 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 എന്ന് വെച്ചാൽ ഒരു തൈയിൽ തന്നെ എന്താണേലും നല്ല രീതിയിൽ പൂ കിട്ടും.
ഉം. പൂ പൂ കിട്ടും അല്ലേ? ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ പൂ നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോ സാധാരണ തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണല്ലോ വരുന്നത്, ഇത്ര നമ്മൾ കാണാറില്ല.
അതെ അതെ അതെ.
അപ്പൊ ജൈവ വളം എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ വളം നമ്മൾ എവിടെ നിന്ന് വാങ്ങി?
വളം കൃഷിഭവനിൽ നിന്ന് തന്നെ കൊടുത്ത്
കൃഷിഭവനിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് ഇടുകയാണ്. അപ്പൊ ഈ എങ്ങനെ ഈ പരിപാലനവും ഇതൊക്കെ എങ്ങനെയാണ് നോക്കി നടത്തുന്നത്? കൗൺസിലർ ആണല്ലോ, തിരക്കുള്ള ഒരു വ്യക്തിയാണ്.
തിരക്കുണ്ട്.
ഉം.
എൻ്റെ ഒപ്പം തൊഴിലുറപ്പുകാരുണ്ടായി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പരിപാലിക്കും.
ഉം. ഉം. സഹായിക്കും. ഉം. അപ്പൊ ഡെയിലി വന്ന് വെള്ളം ഒഴിക്കണോ?
ഡെയിലി വേണ്ട,
ഉം. നാട്ടുകാരുടെയൊക്കെ ഒരു ഇതെങ്ങനെയായിരുന്നു?
ശരിക്കും ഒരു ഉത്സവം മാതിരിയാണ് അത്തത്തിൻ്റെ അന്ന് പൂ വിളവെടുത്തു.
ഉം. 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 വിളവെടുത്തു. ഉം. ഉം.
ഒരുപാട് പേരുണ്ടായി.
ഉം.
എല്ലാവരും ഭയങ്കര സന്തോഷപൂർവ്വമാണ് വരവേൽറ്റത്.
ഉം. ഉം.
ശരിക്കും ഓണം വന്നെന്ന് സത്യം ജാതിഭേദമില്ലാതെ.
ജാതി മതഭേദമന്യേ. അതെ. ഉം. ഉം.
അത് ഞാൻ അങ്ങനെയാണ് വാർഡിൽ.
ഉം. ഉം. ഉം.
എല്ലാവരും തിരിച്ചും എന്നോട് അങ്ങനെ തന്നെയാണ്.
ഉം.
കഴിഞ്ഞ അഞ്ച് വർഷം ഞാൻ തന്നെയായിരുന്നു ഇവിടെ കൗൺസിലർ.
ഉം. ഉം.
ഇപ്പം പത്താമത്തെ വർഷത്തിലോട്ട് കടക്കുന്നു.
ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു കൗൺസിലറും കൂടിയാണ്. അപ്പൊ ഈ നാട്ടുകാരാരെങ്കിലും പറഞ്ഞായിരുന്നോ ഞങ്ങൾക്കും ഇതുപോലെ വീട്ടില് ഇതുപോലെ കൃഷി ചെയ്യണം എന്നൊക്കെ?
ഇപ്പം എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്, അടുത്ത പ്രാവശ്യം കൗൺസിലർ മേടിക്കുമ്പോൾ ഞങ്ങൾക്കും കൂടെ വാങ്ങിച്ച് തരണം എന്ന് പറയണുണ്ട്.
ഉം. ഉം. ഞങ്ങൾക്കും വേണം. ഉം. ഇവിടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ,
ഡെയിലി പറിക്കാറുണ്ടോ വന്നിട്ട്?
ഇതിപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പറിക്കണത്.
ആ ആ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നല്ലേ?
കഴിഞ്ഞ തവണ ഉണ്ടായി, ഒരുപാടുണ്ടായി, നിറച്ചുണ്ടായി.
കഴിഞ്ഞ തവണ. ആ ആ ആ ചേച്ചിയുടെ പേരെന്താ?
എല്ലാവരും വന്ന് പറിച്ചുകൊണ്ട് പോകും ദിവസവും. എൻ്റെ പേര് എൽസി.
എൽസി
എൻ്റെ പേര് സുബൈദ.
സുബൈദ. ആ, വീട്ടിൽ pookkalam ഇടാറുണ്ടോ?
ആ, ഇടാറുണ്ട്.
ഇടാറുണ്ട്. നമ്മള് ഡെയിലി പറിച്ചിട്ട് കുറെ കുറച്ച് കുറച്ച് അങ്ങനെ ഇടും.
ആ, കുറച്ച് കുറച്ച്.
വേറെ പൂക്കളം ആഡ് ചെയ്തിട്ടല്ലെങ്കിൽ ഇത് വെച്ച് മാത്രമാണ് ഇടുന്നത്?
ഇല്ല, വേറെ പൂക്കളുണ്ട് ഇവിടെ.
ഉണ്ട്, വീട്ടിലുണ്ട്. ആ, ഇതും കൂടി വെച്ചിട്ട് ഇടും. അപ്പൊ ഈ ഇപ്പൊ നമ്മുടെ കൗൺസിലർ തിരക്കുള്ള ഒരാളാണ്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? അത് നോക്കാൻ നമ്മുടെ കൺവെട്ടത്തിൽ തന്നെ കിടക്കുവാണല്ലോ പൂവ്.
ഞങ്ങൾ ആ കൗൺസിലറിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണല്ലോ കിടക്കണേ.
ഉം ഉം ഉം
പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരും, ഇതിൻ്റെ ഇടയ്ക്ക് പുല്ലൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറിക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം
വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു മഴയില്ലാത്തപ്പോൾ.
ഉം ഉം ഫുൾ സപ്പോർട്ടാണ്.
അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യാം. ഫുൾ സപ്പോർട്ടാണ് മെമ്പറിന് ഞങ്ങൾ.
ഇപ്പൊ ഇത് കാണുമ്പോ വീട്ടിലും ഇങ്ങനെ ഒരു pookkalam ഒരുക്കണം എന്നൊക്കെ തോ ഉണ്ട്.
ഞങ്ങൾ ചെറിയ പൂക്കളൊക്കെ വീട്ടിലുണ്ട്. എന്നാലും ഞങ്ങളിത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒന്നും കൂടെ ഉത്സാഹമായി.
ഉം. കുട്ടികളോ ആരെങ്കിലൊക്കെ വന്ന് ഇങ്ങനെ പൂക്കുന്നതിന് മുന്നേ പറിച്ചിട്ടൊക്കെ പോവാറുണ്ടോ?
പറയാറുണ്ട്.
ഉണ്ട്.
എന്നാലും ചോദിക്കും എൻ്റെ അടുത്ത്, പറിച്ചോട്ടെ എന്ന് ചോദിക്കും.
ഉം. ഉം.
പിന്നെ വെളുപ്പിനൊക്കെ വന്നുമ്പോൾ ഞാൻ എണീച്ചിട്ടില്ലെങ്കിൽ പറിച്ചോണ്ട് പോകും.
പറിച്ചോട്ടെ എന്ന് ചോദിക്കും. ഉം. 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 കൊച്ചി പോലെയുള്ള ഈ ഒരു സ്ഥലത്ത് ഈ ഇതിനു വേണ്ടി സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. അപ്പൊ അത് എങ്ങനെയാണ്? ഒന്ന് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ.
വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ആറ് മാസം മുമ്പേ ഞാനിത് സ്ഥലം അന്വേഷിച്ച് നടന്നു.
ഉം. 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 ഉം.
അപ്പം അടുത്ത് അടുത്ത റോട്ടിൽ ആ സൈഡിൽ തന്നെ കിട്ടി.
ഉം. അവര് സമ്മതിച്ചു.
അവർ സമ്മ അവരോട് സമ്മതം ചോദിച്ചു.
ഉം.
അപ്പം ചെയ്തോളാം, അവർ സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്ഥലം തന്നത്.
ഉം. ആദ്യം നൂറ്റമ്പതായിരുന്നു കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞു, ഇപ്പൊ അറുന്നൂറ്റമ്പതായി ഈ വർഷം. ഇനി അടുത്ത വർഷം നമ്മൾ എന്താ എണ്ണം കൂടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരും?
എണ്ണം കൂടും.
ഉം.
വാർഡിലുള്ളവർ തന്നെ വീട് മുറ്റം സ്ഥലം വിട്ടു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇതിൽ കൂടുതൽ ചെയ്യും.
നമ്മുടെ how old are you സിനിമയില് ലാസ്റ്റ് ഈ ടെറസ് ഫാമിങ്ങിൽ ചെയ്യുന്ന പോലെ ആവോ ഈ പരിസരം തൃക്കാക്കര മൊത്തവും? അതൊക്കെയാണോ മനസ്സിലുള്ളത്?
അതെ അതെ അതെ.
ഉം.
അടുത്ത പ്രാവശ്യം എന്താണേലും ഒരു രണ്ടായിരമെങ്കിലും വാങ്ങിക്കും ഞാൻ.
രണ്ടായിരം. ഇപ്പൊ എല്ലാ വീട്ടിലും സ്വന്തം നാട്ടിലുണ്ടാക്കിയ pookkalam ആയിരിക്കും ഉണ്ടാകുന്നത്.
അതെ, പൂവ് എല്ലാവരും ഒരു കുട്ട പൂ തരുമോന്നാ ചോദിക്കണത്.
ഉം. ഒരു കൂട്ടം പൂ വരുമെന്ന്. ഇപ്പൊ ഈ ഒരു ഓണ സമയത്ത് നമ്മൾ ഈ പൂവും പൂന്തോട്ടമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. ഇതിനെ നമുക്ക് നമ്മുടെ വീട്ടിലും ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ പറ്റിയില്ലെങ്കിൽ അടുത്ത ഓണത്തിലെങ്കിലും അത് നമുക്ക് ചെയ്യാൻ പറ്റണം. അപ്പോൾ editorealിന് വേണ്ടി കാവ്യ ജോസഫ്.